ഇതൊന്നും ഞാൻ അറിയില്ലായിരുന്നു. പ്രിയപ്പെട്ട നോബിച്ചായ, പ്രിയപ്പെട്ട അച്ചോ, എന്നോട് ക്ഷമിക്കണം, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഷൈനിയുടെ വീഡിയോ ഞാൻ നിർത്താൻ വേണ്ടി പോവാന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ഇവരൊക്കെ ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സഹായം ചെയ്യുന്നവരാ പോലും. ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ആരെയാണോ സഹായിച്ചിരിക്കുന്നത്? നീയൊക്കെ ഈ വീഡിയോ ചെയ്യാനല്ലാതെ നിനക്ക് വല്ലതും കഴിയോ? നിനക്കറിയോ ഈ അച്ഛൻ ആരാണെന്ന്? ഈ അച്ഛൻ എത്ര പേരെ സഹായിച്ചിട്ടുണ്ടെന്നറിയോ? അയാൾ വലിയൊരു സോഷ്യൽ വർക്കറാണ്. അതുപോലെ തന്നെ ഈ nobi ആരാണെന്നറിയോ നിനക്ക്? ഒരു വലിയൊരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നാടിന് വേണ്ടി തന്നെ എന്തൊക്കെയോ ചെയ്ത മഹാനാണ്. ഇതൊന്നും ഞാൻ അറിയില്ലായിരുന്നു. പ്രിയപ്പെട്ട നോബിച്ചായ, പ്രിയപ്പെട്ട അച്ചോ, എന്നോട് ക്ഷമിക്കണം, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. shyni എന്ന് പറയുന്ന ഒരു യുവതിയെ ഇത്രയും നിഷ്ഠൂരമായി ചെയ്തിട്ട് അതിനെയൊക്കെ ന്യായീകരിച്ച് സംസാരിക്കാൻ നിനക്ക് നാണമില്ലേടാ കമൻറ്റോളി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഒരുത്തനെഴുതിയ കമൻറ്റാന്ന് കേട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ടൊന്നും നമ്മളിനി ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെതിരെയൊക്കെ ഞങ്ങൾ കേസ് കൊടുക്കും. ഞങ്ങളുടെ സഭ അത്ര ഭയങ്കരമാണ്, സഭയാണ് പോലും. അതായത് ഈ സഭ എല്ലാവരെയും ഭയങ്കരമായിട്ട് അങ്ങ് ഏറ്റെടുക്കുന്നതാണ്, ഈ സഭയങ്ങ് മഹത്വമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഒരമ്മയും ഒരു രണ്ട് മക്കളും കൂടിയിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഗതിയില്ലാത്തപ്പോഴേ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇവിടെ ഇരുന്ന് കളി കാണുകയായിരുന്നു. അതായത് ആ കുടുംബത്തിൽ എങ്ങനെ സംഭവിക്കട്ടെ, ആ പെണ്ണിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഹങ്കാരം കൂടുതലാണ്. shyni എന്ന് പറഞ്ഞ് ആ കുര്യാക്കോസിൻ്റെ മോളില്ലേ, അതിന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. അവനെ അങ്ങ് ഇട്ടേച്ച് പോയിരിക്കുക അവളെ വീട്ടിലേക്ക്, ആ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട്. അവളെങ്ങനെ ജീവിക്കുന്നു ഞങ്ങൾക്കൊന്ന് കാണണം, അവൾക്കിനി ഒരു സ്ഥലത്ത് പോലും ഞങ്ങൾ ജോലി കൊടുപ്പിക്കത്തില്ല എന്നുള്ള ഇതിൽ ഇവരൊക്കെ വന്ന് പറഞ്ഞിട്ട് ആ ഒരു രണ്ട് മക്കളെയും അമ്മയെയും ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞു വിട്ട എടോ നാറികളെ, നാണം ഉണ്ടോടോ നിങ്ങൾക്കൊക്കെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഈ nobi എന്ന് പറയുന്നവനെയും ആ പാതിരീനെയും പിന്നെ അവിടെയുള്ള കന്യാസ്ത്രീമാരെ മുഴുവൻ തള്ളിപ്പറയുകയല്ലേ വേണ്ടത്? ഇമ്മാതിരി ചെറ്റത്തരത്തിന് കൂട്ട് നിൽക്കുവാണോ വേണ്ടത്? നിങ്ങളൊന്ന് പറ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വീഡിയോ ഇതൊന്നും ഇനി അധിക ദിവസം ഉണ്ടാവില്ല, ഇതൊക്കെ ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും. കാരണം ഇതങ്ങനെയാണ് പോകുന്നത് ഇപ്പോഴ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ nobi എന്ന് പറയുന്നവൻ മാത്രമായിരിക്കും പ്രതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി അതിൻ്റെ ഇടയിൽ shyni കൊടുത്ത കേസുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോമി ഈ പിന്നെ നോബിയുടെ അമ്മയുണ്ട്, ഈ ചേട്ടനുണ്ട്, ഇവരൊക്കെയുണ്ട്. ഇവരൊക്കെ മിക്കവാറും ആവിയായി പോകും. അതായത് ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിച്ചിട്ട് ഈ നോബിയെ മാത്രം ഇപ്പോഴും നോബിയാണ് ഇപ്പോഴും എല്ലാത്തിനും കാരണം എന്നുള്ള തരത്തിൽ കൊണ്ടെത്തിക്കാനാണ് നോക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ കിട്ടിയൊരു വിവരം എന്താണെന്ന് വെച്ചാൽ ഈ പാതിരീനെ അവിടുന്ന് ഒഴിവാക്കിയിട്ട് അവിടുന്ന് പുറത്താക്കിയിട്ടുണ്ട്. അയാൾ ഇപ്പോഴും കേരളത്തിൽ എവിടെയോ വന്നിട്ട് ഒളിവിൽ താമസിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഇതെല്ലാം ഒന്ന് കെട്ടടങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്താൽ മതി, കുറച്ച് കഴിഞ്ഞിട്ട് നിനക്ക് ഉത്തരവാദിത്തം തരാം. ഈ പാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരാളൊന്നുമല്ല. അയാളെന്ന് പറയുന്നത് ഈ സഭയിൽ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല കൈയുള്ള, അതായത് ഭയങ്കര പവറുള്ളൊരു മനുഷ്യനാണ്. അയാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും. അയാൾ കുറേ എന്താ പറയുക സോഷ്യൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ബന്ധങ്ങൾ അയാൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാം പറയുന്നത് ഒരമ്മയ്ക്കും രണ്ട് മക്കൾക്കും വേണ്ടിയിട്ട് ഈ പാതിരിയെ തള്ളിപ്പറയാൻ ഞങ്ങളാളല്ല, അതുപോലെ തന്നെ ഇവരെയൊന്നും തള്ളിപ്പറയാൻ ഞങ്ങൾ ആളല്ല എന്ന് ഇവന്മാരൊക്കെ ഇത് പറയണമെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ് എന്തായിരിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് ആ കുഞ്ഞു മക്കളുടെ ആ മുഖമൊന്ന് ഓർമ്മിച്ചാൽ പോരെ? അതായത് ഇവർക്കൊക്കെ പൈസ മാത്രം മതി, എന്തിനും ഏതിനും പൈസയും ആൾക്കാരും, അതായത് പണമുള്ളവൻ്റെ കൂടെ നിൽക്കുക. ഇതാണ് ചില ചെറ്റകൾ കേട്ടോ. ചില ആൾക്കാരൊക്കെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഷൈനീൻ്റെ അയൽവാസികളും അതുപോലെ നാട്ടുകാരായ ഒരുപാട് നല്ലവരുണ്ട്. അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒന്നടങ്കം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ വലിയൊരു വിഭാഗങ്ങൾ ചെറ്റകളെന്നേ ഞാൻ പറയുള്ളൂ. അവരൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷൈനിയെ കുറ്റപ്പെടുത്താനും ഷൈനിയെ പിന്നെന്താ പറയേണ്ടത്, ഷൈനിയാണ് എല്ലാത്തിനും കാരണം എന്ന് വരുത്തി തീർക്കാനും ഇവറ്റകൾ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. കുറേ നാൾ മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഈ ഷൈനിയുടെ അമ്മായി അമ്മ അതുപോലെ തന്നെ സഹോദരി ഇവർ രണ്ടുപേരും വന്നിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഇവർ പറയുകയാണ് shyni നല്ലവളായിരുന്നു, അല്ലെങ്കിൽ ഷൈനിയെ അവൻ മർദ്ദിച്ചിട്ടില്ല. അതുപോലെ സഹോദരി പറയുക ഷൈനിയെ പഠിപ്പിച്ചതും ജോലി വാങ്ങിച്ചു കൊടുത്തതും എൻ്റെ സഹോദരനാണ്, പോയി അന്വേഷിക്കേ, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് പോയി അന്വേഷിക്കേ. അതുപോലെ തന്നെ ഈ തള്ളക്കാരോ പഠിപ്പിച്ചു കൊടുത്താണ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ എന്നുള്ള തരത്തിൽ. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾക്കെതിരെ തന്നെയാണ്. അതായത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവറ്റകൾക്ക് ഇനി ഒരു പട്ടിയുടെ വില പോലും കിട്ടത്തില്ല. അത് ഉറപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് ഇവറ്റകളുടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോഴീ വീഡിയോ ചെയ്യുന്നിടത്തോളം കാലം ഇങ്ങനെ ഭീഷണികൾ വന്നുകൊണ്ടിരിക്കും. എനിക്ക് പുല്ല് പോടെയായിരുന്നു, എനിക്ക് ഞാനൊന്നും ഇതങ്ങനെ നിർത്തി പോകുന്നൊക്കെയാണോ നീയൊക്കെ കരുതിയിരിക്കുന്നത്? ഒരു കമൻ്റ് ഇട്ടു എന്ന് കരുതിയിട്ട് ഞാനൊക്കെ അങ്ങ് നിർത്തി പോകും എന്നാണ് നിന്റെയൊക്കെ മോഹമെങ്കിൽ ഒരിക്കലും നടക്കില്ല മോനെ. ഇതിൻ്റെയൊക്കെ അന്ത്യം കണ്ടിട്ട് മാത്രമേ ഞങ്ങളൊക്കെ ഇരുന്ന് പിന്മാറുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരെയും ഇങ്ങനെ കുറ്റം പറയുന്നില്ല. അതായത് ഇതിൽ കളിക്കുന്ന, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് കൊണ്ടുവരിക്കും എന്നുള്ളതാണ്. അല്ലാതെ എല്ലാവരും അങ്ങ് മോശക്കാരാണ്, എല്ലാവരും ഒരേപോലെയാണ് എന്നൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. ചേട്ടാ നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്തുള്ള പല ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയും ഒന്ന് തെളിയണം, ഇവറ്റകളെയൊക്കെ തുറുങ്കിലടക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഈ നോബിയെ പോലെയുള്ള അല്ലെങ്കിൽ ഈ കള്ളപ്പാതിരിയെ പോലെയുള്ള ആൾക്കാരെ സംരക്ഷിക്കണമെന്ന് ഒരാൾക്കും ഇതില്ല. പക്ഷേ ചില പുഴുക്കുത്തുകളില്ലേ, അതായത് ഈ പിന്നെ ഇതിങ്ങനെ ജനങ്ങളുടെ പൈസ ഇങ്ങനെ നക്കി തിന്നുന്ന ചില ടീമുകളെ, അതായത് ഈ പിന്നെ സഭയുടെയും മറ്റുള്ള പേരും പറഞ്ഞിട്ട് പിരിവും നടത്തി ആൾക്കാരെയും പറ്റിച്ച് ജീവിക്കുന്ന ചില നശൂലങ്ങളെ, അവന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം അവന്മാർക്കൊരു സ്വഭാവമുണ്ടല്ലോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും സഭയെ അനുസരിച്ചില്ലെങ്കിൽ എല്ലാത്തിനെയും പുറത്താക്കും എന്നുള്ള തരത്തിലുള്ള ന്യായങ്ങൾ. അതുകൊണ്ടാണ് പല ആൾക്കാരും ഇവരെ പേടിച്ചിട്ടാണ് വെളിയിൽ വരാത്തത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമൻറ്റ് കണ്ടതാണ്, നമ്മളാണ് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നതെന്ന്. എവിടെയാണ് ഇവർ സഹായം ചെയ്യുന്നത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാവപ്പെട്ട ഈ ഒരു nurse മരിച്ചിട്ട് ഇവർ പിന്നെ പ്രതികളെ കൂടിയല്ലേ നിൽക്കുന്നത്? ശരിക്കും ഇവരെന്താ വേണ്ടത്? ഈ നേഴ്സിൻ്റെ കൂടിയല്ലേ നിൽക്കേണ്ടത്? ആ പാവം സ്ത്രീക്കും അതുപോലെ തന്നെ ആ രണ്ട് മക്കൾക്കും അല്ലേ ഇവർ സപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്രയും ദിവസം ഈ ഏകദേശം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയോളമായി ഈ പിന്നെ ഷൈനിയും മക്കളും മരിച്ചിട്ട് ഇപ്പോഴും ഇതിങ്ങനെ എന്താ പറയേണ്ടത്, ഈ അണഞ്ഞു പോകാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്ത പുണ്യപ്രവൃത്തി തന്നെയാണ്. അതായത് കൃത്യമായിട്ട് ദൈവത്തിൻ്റെ ഒരു നിശ്ചയമുണ്ട്, ഇത് തെളിയണം, ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ട എല്ലാ നശൂലങ്ങളെയും തുറുങ്കിലടക്കണം എന്നുള്ള ദൈവത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും ഇതുപോലെയുള്ള തെളിവുകളും മറ്റേതൊക്കെ വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനിയോട് ചില ആൾക്കാരുടെ അപമര്യാദയായിട്ട് പെരുമാറൽ, ആ വീട്ടിൽ നിന്ന് തന്നെ ഈ സഹോദരൻ എന്ന് പറയുന്നവൻ അവൻ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങൾ വരെയാണ് ഇപ്പോഴും വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചെകുത്താൻ്റെ വീട് തന്നെയായിരുന്നു. അവിടെ താമസിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ പിശാചുക്കളാണ്. അതായത് മനുഷ്യരൂപം പൂണ്ട പിശാചുക്കൾ. അതാണ് ഈ പിന്നെ shyni താമസിക്കുന്ന ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ട് നേരെ ഇപ്പുറത്തെ വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെയാണെങ്കിൽ മറ്റൊരു പിശാച്. അപ്പോൾ ഈ രണ്ട് പിശാചുകളെ നടുക്ക് നിന്നിട്ട് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഇവരങ്ങനെ അങ്ങ് പെട്ടു ലോക്കായി പോവുകയായിരുന്നു. അവിടെ നിന്നാണ് ഇവർ ഈ ഒരു തീരുമാനമെടുത്തത് എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഒരു 14 വയസ്സുള്ളൊരു മകൻ മാത്രമാണ് ഷൈനിക്കുള്ളത്. അപ്പോൾ ആ ചെറുക്കൻ ഇനി ഏത് രീതിയിലാണ് ഇവർ ദ്രോഹിക്കുക ഒന്നും പറയാൻ കഴിയില്ല. ഇപ്പോഴാ ചെറുക്കനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 9 മാസത്തോളമാണ് തള്ളയിൽ നിന്നും മാറ്റി നിർത്തിയത്. അതായത് പല നുണകളും പറഞ്ഞിട്ട് തള്ളയെ കാണാൻ പോലും അല്ലെങ്കിൽ എന്താ പറയുക സഹോദരിമാരെ കാണാൻ പോലും ആ പയ്യനെ പിന്നെ വിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ക്രൂരന്മാരാണ് ഈ nobi എന്ന് പറയുന്നവനും ഇവൻ്റെ വീട്ടുകാരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ കമൻ്റ് എഴുതി കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാലോ ഒന്നും നമ്മൾ അങ്ങനെ അങ്ങ് വിട്ടു പോകത്തില്ല മക്കളെ. നമ്മൾ ഇതിൻ്റെ അന്ത്യം കണ്ടിട്ട് മാത്രമേ പോകത്തുള്ളൂ. അതായത് ഇത്രയും എന്താ പറയുക, ഒരു സാധാരണപ്പെട്ട ഒരു കുടുംബ പ്രശ്നം മൂലമുള്ള ഒരു ട്രെയിനിൽ മുന്നിൽ ചാടൽ അത് മാത്രമായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. പക്ഷേ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ദൈവനിശ്ചയം തന്നെയാണ്. അതായത് ഇവന്മാരെയൊക്കെ പൂട്ടാൻ വേണ്ടിയിട്ട് ദൈവം തന്നെ കളിച്ചൊരു കളി തന്നെയാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരെണ്ണം പോലും രക്ഷപ്പെടാൻ പാടില്ല. അതായത് ഇതിൻ്റെ പിന്നിൽ കളിച്ച ഒരെണ്ണം പോലും ഇവിടുന്ന് രക്ഷപ്പെടാൻ പാടില്ല. എല്ലാവരെയും എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതാണ് ഇപ്പോഴും വേണ്ടത്. പക്ഷേ ഇതൊന്നും എല്ലാം നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് ഇവന്മാർക്ക് ഭയങ്കരമായിട്ട് പിന്നെ പണമെറിയും. അതാണ് ഇവർ രക്ഷപ്പെടാൻ നോക്കും പരമാവധി. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൻ്റെ നീതി ഇതാണ് ഏറ്റവും വേണ്ടത്. കാരണം പൈസ എറിഞ്ഞാലും എന്തെറിഞ്ഞു കഴിഞ്ഞാലും ഇവറ്റകൾ രക്ഷപ്പെടാൻ പാടില്ല. ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കേരളത്തിലെ ഒരു ശാപം കിട്ടിയൊരു ഫാമിലി തന്നെയാണ്. നമ്മളെ മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ശപിക്കുന്നൊരു ഫാമിലി ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവറ്റകളെല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നൊരു അയൽക്കാരൻ പറയുന്ന ഒരുപാട് വാക്കുകളുണ്ട്. അയാൾ പറയുന്നത് ഈ ഷൈനിയും മക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനുഭവിച്ച ദുരിതത്തെ പറ്റിയിട്ടാണ്. അതായത് അവർ ഒരു ഗതിയും പരഗതിയും ഇല്ലാതായപ്പോഴാണ് ഈ ഒരു മാർഗം തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. അവരെ വേണമെങ്കിൽ രക്ഷിക്കാമായിരുന്നു. അതായത് ഈ സഹോദരങ്ങളിലെ UK-യിലും മറ്റേ എന്താ പറയുക അയർലൻഡിലും ഇവിടെയൊക്കെ കിടക്കുന്ന സഹോദരങ്ങളുടെ അവറ്റകളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് രക്ഷിക്കാൻ കഴിയും. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിപ്പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ ഇതുണ്ടായത്. എന്താ വെച്ചാൽ സ്വന്തം അപ്പന് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, സഹോദരങ്ങൾക്ക് വേണ്ട, പിന്നെ ആർക്കും വേണ്ടി ജീവിക്കണം എന്നുള്ള ഒരു മനസ്സ് വന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛനെ പിണക്കിയത് കൊണ്ട് ഒരു സ്ഥലത്ത് പോലും ജോലി കിട്ടത്തില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ആശുപത്രിയിൽ കയറാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് അവിടെയും ഉണ്ടാകും പിടി. അതാണ്, അവിടെയും ഇവന്മാർക്ക് പിടിയുണ്ടാകും. അങ്ങനെ shyni എന്ന് പറയുന്ന ആ ഒരു യുവതിയെ നിരന്തരമായിട്ട് ഇവർ ദ്രോഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുന്നില്ല, ഞാൻ തുടർന്നു കൊണ്ടിരിക്കും. ഇതിൻ്റെ അന്ത്യം എന്ന് പറയുന്നത്, ഈ പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈനിക്കും മക്കൾക്കും നീതി ലഭിക്കുന്നത് വരെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്തോ. നന്ദി, നമസ്കാരം.